വിശദമായ വാർത്തയിലേക്കാണ്. ഗാസയിൽ വെടിനിർത്തലിനുള്ള അമേരിക്കയുടെ 20-ന പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. പദ്ധതി ഹമാസും അംഗീകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി.
Something that will achieve all our war objectives without any further bloodshed. But if Hamas rejects your plan, Mr. President, or if they supposedly accept it and then basically do everything to counter it, then Israel will finish the job by itself. This can be done the easy way, or it can be done the hard way, but it will be done. We prefer the easy way, but it has to be done. All these goals must be achieved.
Would have my full backing to finish the job of destroying the threat of Hamas. But I hope that we're going to have a deal for peace. And if Hamas rejects the deal, which is always possible, they're the only one left. Everyone else has accepted it. But I have a feeling that we're going to have a positive answer. But if not, as you know, Bibi, you'd have our full backing to do what you would have to do. Everyone understands that the ultimate result must be the elimination of any danger posed in the region, and the danger is caused by Hamas. The tyranny of terror has to end, and this is, again, something that we're looking for. This is eternity. This is for forever.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, ഗാസയിൽ വെടിനിർത്തലിനുള്ള അമേരിക്കയുടെ 20-ന പദ്ധതിയാണ് ഇസ്രയേൽ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും UN പൊതുസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി, നേരത്തെ തന്നെ അമേരിക്കയിൽ എത്തിയിരുന്നു. ഇന്നലെ വൈറ്റ് ഹൗസിൽ ഇരു നേതാക്കളും, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷം ഈ കൂടിക്കാഴ്ചയിലാണ് ഈ അമേരിക്ക മുന്നോട്ട് വെച്ച 20 ദിന സമാധാന പദ്ധതിക്ക് ഇസ്രായേലും അതിനോട് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനുശേഷം ട്രംപും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ ട്രംപും പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഏതായാലും യാഥാർത്ഥ്യ ബോധമുള്ള പദ്ധതിയാണ് ഡൊണാൾഡ് ട്രംപിൻ്റേത് എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും പറഞ്ഞത്. ഗാസയെ ഈ ഹമാസിനെ നിരായുധീകരിക്കും, ഘട്ടം ഘട്ടമായി തന്നെ നിരായുധീകരിക്കും. ഈ നിരായുധീകരണത്തിന്റെ വ്യാപ്തി അനുസരിച്ച് ഇസ്രായേൽ സൈന്യം ഇവിടെ നിന്ന് ഇസ്രായേലിൽ ഈ ഗാസയിൽ നിന്ന് പിന്മാറും. അതേസമയം ഈ ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ഒരു തരത്തിലും ഈ ഭരണത്തിൽ ഗാസയുടെ ഭരണത്തിൽ പങ്കുണ്ടാകില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നു. ഏതായാലും ഈ പദ്ധതി ബന്ദികളെ മോചിപ്പിക്കണം എന്നുള്ളൊരു കാര്യവും കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി ഉണ്ട്. അതുപോലെ തന്നെ ഈ പദ്ധതി ഹമാസ് അംഗീകരിക്കണം, അംഗീകരിച്ചില്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ള ജോലി പൂർത്തിയാക്കും ഇസ്രായേൽ എന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാർത്താ സമ്മേളനത്തിൽ നൽകുകയും ചെയ്തു. ഏതായാലും ഇതിനോട് ഈ ട്രംപ് പറഞ്ഞത് ചരിത്രപരമായ ദിനമാണ് എന്നുള്ളതാണ് ട്രംപ് ഈ വാർത്താ സമ്മേളനം തുടങ്ങി പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പദ്ധതി അംഗീകരിച്ചതിൽ നന്ദി നെതന്യാഹുവിന് ഉണ്ട്, നെതന്യാഹുവിനോട് നന്ദിയുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. അതിൽ ഈ പദ്ധതിയിൽ പ്രധാനമായും, അതായത് ഈ സമാധാന പദ്ധതിയിൽ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. അതായത് ഹമാസ് ഈ പദ്ധതി അംഗീകരിച്ചാൽ, ഈ 20-ന സമാധാന പദ്ധതി അംഗീകരിച്ചാൽ 72 മണിക്കൂറിനുള്ളിൽ ഇപ്പോൾ ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേലിലെ ബന്ദികളെ എല്ലാം ഹമാസ് മോചിപ്പിക്കണം. ഇസ്രായേലികളായ അന്ന് ഈ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിൽ നിന്ന് കുറെ പേരെ ഹമാസ് ബന്ദികളാക്കിയിരുന്നു. ഇപ്പോൾ പക്കലുള്ള എല്ലാ ബന്ദികളെയും ഈ പദ്ധതി അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണത്തിന്, ഭരണത്തിന് തൽക്കാലം തന്റെ അധ്യക്ഷതയിൽ, ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിൽ ഒരു രാജ്യാന്തര സമിതി രൂപീകരിക്കും. അതിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അടക്കമുള്ളവർ അംഗങ്ങളായിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. ഇതിൽ മറ്റ് അംഗങ്ങളുണ്ട്, അവരെ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നും ഉണ്ട്. അതുപോലെ തന്നെ ഹമാസിനോ മറ്റു ഭീകര സംഘടനകൾക്കോ നേരിട്ടോ അല്ലാതെയോ ഗാസയുടെ ഭാവി ഭരണത്തിൽ ഒരു തരത്തിലുമുള്ള പങ്കാളിത്തവും ഉണ്ടാകില്ല എന്നുള്ളതാണ് മറ്റൊന്ന്. അതുപോലെ തന്നെ ഗാസയിലെ സഹായ വിതരണം UN, അതുപോലെ തന്നെ റെഡ് ക്രസന്റ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ വഴി നടത്തുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗാസയിൽ നിന്ന് ആരെയും, ഇപ്പോൾ ഗാസയിലുള്ള ആരെയും പുറത്താക്കില്ല. അതുപോലെ തന്നെ പദ്ധതി പ്രകാരം അറബ് രാജ്യങ്ങൾ ഗാസയെ സൈനിക വിമുക്തമാക്കാനും അതുപോലെ തന്നെ ഹമാസിന്റെയും മറ്റെല്ലാ ഭീകര സംഘടനകളെയും സൈനിക ശേഷി ഇല്ലാതാക്കാനും പ്രതിജ്ഞാബദ്ധമാകും എന്നും ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി പിന്മാറും. ഇസ്രായേൽ ഈ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചാൽ ഈ ആക്രമണം ഉടൻ നിർത്തിവെക്കുമെന്നുള്ള കാര്യവും കൂടി ട്രംപ് വ്യക്തമാക്കുന്നു. ഇനി ഇത് അംഗീകരിച്ചില്ലെങ്കിൽ, ഹമാസ് ഈ പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ജോലി പൂർത്തിയാക്കാൻ ഇസ്രായേലിന് പൂർണ്ണ അവകാശമുണ്ട് എന്നുകൂടി ട്രംപ് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ആ നീക്കത്തിന്, ഈ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ആ നീക്കത്തിന് അമേരിക്ക പൂർണ്ണമായ പിന്തുണ നൽകുമെന്നുകൂടി ട്രംപ് ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിർണായകമായ ഒരു പ്രഖ്യാപനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ ഇനി ഇത് ഹമാസ് അംഗീകരിക്കുക എന്നുള്ളതാണ് അടുത്ത പടി എന്ന് പറയുന്നത്. ഹമാസ് കൂടി അംഗീകരിച്ചാൽ ഗാസയിൽ സമാധാനം അരികെ എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. പക്ഷേ ഹമാസിന് അവർ പ്രതികരിക്കുന്നത് ഇതുവരെയും അത്തരത്തിലൊരു ഈ ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഏതായാലും ഹമാസ് കൂടി ഇതിനോട് ഒരു ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ട്രംപ് അടക്കം പങ്കുവെക്കുന്നത്. ഇല്ലെങ്കിൽ ശക്തമായ ആക്രമണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഒരു നിർണായക തീരുമാനം തന്നെ, അല്ലെങ്കിൽ ഗാസ ഇസ്രായേൽ സംഘർഷത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവെപ്പ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി, ഗാസയിൽ സമാധാനം പുലരാനുള്ള അമേരിക്കയുടെ 20-ന പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഹമാസും പദ്ധതി അംഗീകരിക്കുകയാണെങ്കിൽ ഗാസയിൽ സമാധാനം പുലരും, ഇല്ലെങ്കിൽ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഹമാസിനെ ഇല്ലാതാക്കുമെന്നുമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.